Hi all, welcome back to another video. നിങ്ങൾക്കൊരു ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ട്, നിങ്ങളുടെ വയസ്സ് പതിനെട്ടിനും മുപ്പതിനും ഇടയിലാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും രണ്ട് വർഷത്തെ വിസയിൽ യു കെയിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഓരോ വർഷവും യു കെ ഗവൺമെൻറ് ഇന്ത്യൻസിനെ യങ് പ്രൊഫഷണൽ സ്കീം വഴി അവിടേക്ക് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. ഇത്തവണ അതിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത് ഫെബ്രുവരി പതിനെട്ട് തൊട്ട് ഇരുപതാം തീയതി വരെയാണ്. പ്രത്യേകം ഡിമാൻഡുകളൊന്നും ഇല്ലാതെ നമുക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏജൻസിയുടെയും സഹായമില്ലാതെ ഒരു സ്പോൺസർഷിപ്പും ഇല്ലാതെ നമുക്ക് ബാലറ്റിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓർക്കുക, ഇതൊരു ലോട്ടറി സിസ്റ്റമാണ്. മൂവായിരത്തോളം വേക്കൻസികൾ മാത്രമാണ് ആകെയുള്ളത്. ആരുടെയും സഹായമില്ലാതെ ഒരു ഏജൻസിക്കും പൈസ കൊടുക്കാതെ നമുക്ക് സ്വന്തമായി ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീം ബാലറ്റിൽ സെലക്ട് ആണോ അല്ലയോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനായിട്ട് ചില ക്രൈറ്റീരിയാസ് ഉണ്ട്, ചില എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മളൊരു ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, നമ്മുടെ ഏജ് പതിനെട്ടിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം, നമുക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രിയോ അതിന് മുകളിലുള്ള ഡിഗ്രിയോ അത്യാവശ്യമാണ്. ബാച്ചിലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓണേഴ്സ് എടുത്തിരിക്കണം. മിനിമം മൂന്ന് ലക്ഷം രൂപയെങ്കിലും ഷോമണിയായിട്ട് നമുക്ക് കാണിക്കാനായിട്ട് പറ്റണം. അതോടൊപ്പം തന്നെ നമ്മൾ യൂത്ത് മൊബിലിറ്റി വിസ, യു കെയിലെ യൂത്ത് മൊബിലിറ്റി വിസയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാകരുത് എന്നും കൂടി കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് യങ് പ്രൊഫഷണൽ സ്കീമിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല എന്നും കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ഇതിനുവേണ്ടി അപേക്ഷിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റുകളുണ്ടല്ലോ, അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പാസ്പോർട്ട് മസ്റ്റാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ നാഷണാലിറ്റി കാണിച്ചുകൊണ്ടുള്ള അതർ ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്. പിന്നെ നമ്മൾ ഷോ ഓഫ് മണിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്ന് ലക്ഷം രൂപ എടുത്ത്. അത് മിനിമം ഒരു മാസമെങ്കിലും ബാങ്കിൽ കിടന്നുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് മസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇല്ലെങ്കിൽ അതിൽ ഏത് ഡിഗ്രിയാണ് നമുക്കുള്ളത് അതിൻ്റെ ഒരു എവിഡൻസും കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടി ബി അവർ സ്പെഷ്യലി മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്, ടി ബിയുടെ ടെസ്റ്റ് റിസൾട്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും കാണിക്കേണ്ടതായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാസ്പോർട്ടിൽ മിനിമം മൂന്ന് ബ്ലാങ്ക് പേജസ് എങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മുകളിൽ പറഞ്ഞിട്ടുള്ള ഡോക്യുമെന്റുകളൊക്കെ നേറ്റീവ് ലാംഗ്വേജസിലാണെന്നുണ്ടെങ്കിൽ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ള കാര്യവും പ്രത്യേകം അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിസയ്ക്ക് അപേക്ഷിക്കുക എന്നുള്ളതാണ്. വിസയ്ക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഇന്ത്യ യങ് പ്രൊഫഷണൽ സ്കീമിൽ ക്വാളിഫൈഡ് ആയിരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ക്രൈറ്റീരിയാസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി ആൻഡ് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. നമ്മൾ ഏതെങ്കിലും ഒരു വിസ സെന്ററിൽ അപ്പോയിൻമെന്റ് ഇട്ട് നമ്മുടെ ബയോമെട്രിക്സ് എടുക്കുക, വിസയ്ക്കായി അപേക്ഷിക്കുക. വിത്തിൻ ത്രീ വീക്സ്, മൂന്നാഴ്ചയാണ് അവർ സമയം പറയുന്നത്. അതിനുള്ളിൽ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. ഈ വിസയുമായി ബന്ധപ്പെട്ട ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും അവരുടെ സൈറ്റിൽ തന്നെ വളരെ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ വിസ, ആർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ മൈന്യൂട്ടായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് കയറി നോക്കാം. എൻ്റെ സൈറ്റ് ഞാൻ അടിയിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ വിസയാണ്. Because lottery വിസയാണ്. ആരുടെയും മെറിറ്റ് വെച്ചോ ഇല്ലെങ്കിൽ ഫസ്റ്റ് കം ഫസ്റ്റ് സർവോ അങ്ങനെയൊന്നും അല്ല. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. നമ്മുടെ മെയിൽ വഴിയായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അവർ നോട്ടിഫൈ ചെയ്യുക. Try your luck. All the best.